സർ, ഒരു മനുഷ്യ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തുക എന്ന് പറയുന്നത് വളരെ മഹത്തായ കാര്യമാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ ഇടപെടൽ കൃത്യമായി നടന്നോ ഇല്ലയോ എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിന് മുൻപ് ഒരാളെ ഗ്ലോറിഫൈ ചെയ്യുക, അയാളാണ് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടത്, ഇനി ഈ വ്യക്തി ഇടപെട്ടാൽ മാത്രമാണ് ഒരാളുടെ മോചനം സാധ്യമാവുക എന്ന് പറയുക. നിമിഷപ്രിയയുടെ കേസിൽ സംഭവിച്ചത്, അതായത് കാന്തപുരത്തിന്റെ ഇടപെടലിനെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഗ്ലോറിഫൈ ചെയ്യുന്നതിൽ എന്ത് യാഥാർത്ഥ്യമാണുള്ളത്? യഥാർത്ഥത്തിൽ കാന്തപുരത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
നമസ്കാരം. ഇതിപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ വിഷയം തന്നെയാണ് ഇവിടെ പല രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമുള്ളൂ. ഈ ഒരു കുറ്റം അത് ഇവിടെ ചെയ്തു കഴിയുമ്പോൾ അതിനുള്ള ശിക്ഷ എന്നുള്ള രീതിയിൽ അനുഭവിക്കേണ്ട ആളുകൾ അത് അനുഭവിക്കുക തന്നെ വേണം. അതിൽ നമുക്ക് ഒരു തർക്കമില്ല. നിമിഷ എന്ന് പറയുന്ന ആ വ്യക്തി ചെയ്തിട്ടുള്ള ക്രൂരകൃത്യം എന്ന് പറയുന്നത് അത് നമുക്ക് അങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് എന്തൊക്കെ കാരണം കൊണ്ട് പറഞ്ഞാലും ഇപ്പോൾ നമ്മുടെ നാട്ടിലാണ് അങ്ങനെ ചെയ്തത് എന്നുണ്ടെങ്കിൽ പോലും അതിന് തക്കതായ ശിക്ഷ ലഭിക്കേണ്ട ഒരു കുറ്റകൃത്യം തന്നെയാണ്. പക്ഷേ ഒരു ആധുനിക സമൂഹം എന്നുള്ള രീതിയിൽ ആ ശിക്ഷ വിധിക്കുമ്പോൾ അതിനൊരു അപ്പർ ലിമിറ്റ് ഏത് എന്നുള്ളതാണ് നമ്മളുടെ ഒന്നാമത്തെ ഒരു ചോദ്യം. അതിൽ നമ്മൾ പറയുന്നു, ഈ ഒരു ആധുനിക മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വധശിക്ഷ എന്ന് പറയുന്ന സംഗതി നമ്മൾ പലപ്പോഴും അത് ഒഴിവാക്കണമെന്ന് പറയുന്ന ഒരു കൂട്ടത്തിലാണ് നമ്മൾ നിൽക്കാറുള്ളത്. അതൊരു പൊതുവായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. കാരണം ഈ ഒരു റീഹാബിലിറ്റേറ്റീവ് അല്ലെങ്കിൽ റെസ്റ്റോറേറ്റീവ് ഒക്കെ ആയിട്ടുള്ള ഒരു ജസ്റ്റിസാണ് നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെ പകരം വീട്ടുക, പല്ലിന് പല്ല് അല്ലെങ്കിൽ കണ്ണിന് കണ്ണ് എന്നുള്ള രീതിയിലേക്ക് നിയമം നടപ്പിലാക്കുന്നത് ഒരു പ്രാകൃതമായ രീതി ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നും മുന്നോട്ട് പോകുന്നൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് വധശിക്ഷകൾ കഴിയുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും യമനിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാലും രണ്ട് രാജ്യങ്ങളിലും വധശിക്ഷ നിലനിൽക്കുന്ന രാജ്യം തന്നെയാണ്. പക്ഷേ ഒരു വലിയ വ്യത്യാസം എന്താണ്? വലിയ വ്യത്യാസം, നമ്മുടെ നാട്ടിൽ ഈ വധശിക്ഷ വിധിക്കുന്നത് എങ്ങനെയെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു രാജ്യമായിരിക്കെ യമൻ എന്ന് പറയുന്ന രാജ്യത്ത് ആ രീതിയിലല്ല അത് നിലനിൽക്കുന്നത്. അത് ഏറ്റവും കൂടിയ പണിഷ്മെൻറ്റ് ഏത് കൊടുക്കാം എന്ന് നോക്കി എങ്ങനെ വധശിക്ഷയിലേക്ക് എത്തിക്കാം എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നത്. രണ്ട്, ഈ നിയമത്തിന് മുന്നിലുള്ള തുല്യത എന്ന് പറയുന്നൊരു വിഷയം അത് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ മികച്ച രീതിയിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. യമനിൽ അങ്ങനെ ഒരു സംഗതിയില്ല. മുസ്ലിമിനും അമുസ്ലിമിനുമുള്ള നിയമങ്ങൾ പോലും വ്യത്യാസമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ നിമിഷ ഒരു അമുസ്ലിം ആയതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കുന്നതിൽ വലിയ ഒരു വ്യത്യാസം നമുക്കിവിടെ കാണാൻ കഴിയും. നിമിഷ മുസ്ലിം ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും ദുർഘടമായിരിക്കില്ല ഈ വിഷയം എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവിടെ ഒരു ക്ഷമ കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ഒരു മാപ്പ് കൊടുത്തുകൊണ്ട് വധശിക്ഷ കുറച്ചു കൊടുക്കുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് മുസ്ലിമിനോട് കാണിക്കുന്ന ഒരു നന്മയായിട്ടും അത് ഒരു ഓണർ മുകളിലേക്ക് കൊണ്ടുപോകുന്നൊരു സംഗതിയാണ് എന്നുണ്ടെങ്കിൽ ഇസ്ലാമിലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുണ്ടെങ്കിൽ, ഇവിടെ നിമിഷ മുസ്ലിം അല്ലാത്തതുകൊണ്ട് അങ്ങനെ ക്ഷമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോര വിൽക്കുന്നതിന് തുല്യമായിട്ടാണ് അത് വിലയിരുത്തപ്പെടുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ പേരിൽ ഒരു അവരുടെ അഭിമാനത്തിന് ഏൽക്കുന്ന ഒരു ക്ഷതമായിട്ടും അത് നിലനിൽക്കുകയും അത് ആ കുടുംബത്തിന്, ആ ഗോത്രീയ ആ ഒരു നിലനിൽപ്പിന് തന്നെ വലിയ തോതിൽ ഭാവിയിലടക്കം തലമുറകളോളം കൊണ്ടു നടക്കുന്ന ഒരു പഴിയായിട്ട് മാറുകയും ചെയ്യുന്നൊരു സംഗതിയാണ്. എന്ന് വെച്ചാൽ അത് വളരെയധികം നിരുത്സാഹപ്പെടുന്ന ഒരു സംഗതിയാണ്. ഈ ഒരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഇവരെ കൺവിൻസ് ചെയ്യാൻ ഇത്രയും ബുദ്ധിമുട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഇപ്പം എന്താണ് ഇവിടെ ആഘോഷം നടക്കുന്നത്, ആഘോഷിക്കാൻ മാത്രം എന്താ ഉള്ളതെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ കാര്യം, AP Kanthapuram എന്ന് പറയുന്ന ആൾ എന്നല്ല, ആര് തന്നെ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് നമ്മൾ ഈ പറയുന്ന ഒരു ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടി വധശിക്ഷ കുറച്ചു കൊടുക്കാൻ വേണ്ടി എന്നിട്ട് കുറഞ്ഞ ശിക്ഷ കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനാര് തന്നെ ഇടപെട്ടാലും നമുക്കതിനോട് വിയോജിപ്പൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് അതല്ല. നമ്മളിവിടെ കണ്ടത് ഒരു തരത്തിൽ ഒരു മുതലെടുപ്പിനുള്ള ശ്രമമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, മാധ്യമങ്ങൾ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എല്ലാവരും ചീത്ത പറയുകയാണ്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ മുതലെടുപ്പ് നടത്തുന്നത്, എന്തിനാണ് ഈ അനാവശ്യമായ ആവേശം കാണിക്കുന്നത് എന്നൊക്കെ നമ്മളോടാണ് ഇപ്പോൾ ചോദിക്കുന്നത്. എനിക്കത് തിരിച്ചാണ് പറയാനുള്ളത്. കാരണം ഈ പറഞ്ഞ സംഗതി മുഴുവൻ ഇവിടെ കോലാഹലം സൃഷ്ടിച്ച് ഇതുപോലെ ഒരു തെറ്റായ വാർത്തയ്ക്ക് ഇത്രമാത്രം പ്രചരണം കൊടുത്തുകൊണ്ട് സ്വന്തം ലെറ്റർ പാഡിൽ ഇതുപോലെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് അതിനകത്തേക്ക് ഒരു ഉത്തരവ് പ്രിൻ്റ് ചെയ്യിച്ച് അത് താനാണ് ചെയ്യിച്ചത് എന്ന് വരെ വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയൊരു കുൽസിത ശ്രമം പോലുമാണ് നമ്മളിവിടെ കണ്ടത്. ഇതിനെല്ലാം വലിയ മാധ്യമ ശ്രദ്ധ കൊടുത്ത് നാട്ടുകാരെ മുഴുവൻ പറഞ്ഞു പറ്റിക്കുകയും ഇവിടെ വധശിക്ഷ എന്ന് പറയുന്ന സംഗതിയിൽ മാറ്റമൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. എന്നാൽ അത് നടപ്പിലാക്കുന്ന തീയതി ഒന്ന് മാറ്റിവെക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ കണ്ടത്. ഇത് ആദ്യമായിട്ടല്ല മാറ്റിവെക്കുന്നത്, കാരണം ഒരു 5 മാസം മുന്നെങ്കിലും ഇത് നടക്കേണ്ടതായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അത് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം. അതോടൊപ്പം തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, അത് കേന്ദ്രം ഇടപെടുന്നു, നമ്മുടെ നാട്ടിലുള്ള പല ആളുകൾ ഇടപെടുന്നു, ചാണ്ടി ഉമ്മൻ ഇടപെടുന്നു, അങ്ങനെ പല ആളുകളുള്ള കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് ഈ കാന്തപുരം എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വാർത്ത നമ്മൾ കണ്ടത്, തങ്ങളുമായിട്ട് ആരും സംസാരിച്ചിട്ടില്ല, ആരും ഞങ്ങളോട് സംസാരിക്കാൻ വന്നിട്ടുമില്ല എന്ന് ഈ തലാലിൻ്റെ കുടുംബം പോലും നേരിട്ട് പറയുന്നതും നമ്മളിവിടെ കണ്ടു. അപ്പോൾ ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വാർത്തകളിലുള്ള വാസ്തവം അതെന്ത് തന്നെയായാലും അത് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കാനുള്ളൊരു സാഹചര്യമായിട്ടില്ല എന്നിരിക്കെ, അങ്ങനെ ഒരു വധശിക്ഷ അവിടെ ഒഴിവാക്കി കൊടുത്ത് മാപ്പ് കൊടുത്തിട്ടില്ല എന്നിരിക്കെ, എന്തിനായിരുന്നു ഈ ഒരു ആഘോഷം, എന്തിനായിരുന്നു ഈ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് നടത്തിയ ഈ ഒരു ശ്രമം, അതിൻ്റെ പിന്നിൽ എന്തായിരുന്നു കാരണം? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ എന്താണ് ദോഷം എന്നുള്ളതും കൂടിയാണ് നമ്മൾ ചോദിക്കുന്നത്. ദോഷം വളരെ കൃത്യമാണ്. കാരണം ഈ പറഞ്ഞ പ്രശ്നം കൂടുതൽ ദുർഘടമാവുകയാണ് ചെയ്തത്. കാരണം ആ ഫാമിലിയെ തന്നെ അത് ചൊടിപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചോദിക്കേണ്ടി വരികയാണ്. ഇതാണ് നമുക്കിതിനകത്ത് പറയാനുള്ളത്. അല്ലാതെ ഇടപെട്ടത് ശരിയായില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഇടപെട്ടതിൻ്റെ പിന്നാമ്പുറത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിലൂടെ ഇവിടെ നടത്തിയിട്ടുള്ള ഈ ഒരു ഓവറായിട്ടുള്ള ഒരു ഗ്ലോറിഫിക്കേഷൻ, ഇതാണ് പ്രശ്നം. ഇനി അങ്ങനെ ചെയ്തു വെക്കുമ്പോഴാണ് നമ്മൾ അവസാനമായിട്ടൊരു ചോദ്യം ചോദിക്കുന്നത്. ഇന്ത്യക്ക് എന്നല്ല, ലോകത്ത് തന്നെ പല രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കൊന്നും തന്നെ യമനുമായിട്ടൊരു നേരിട്ടുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല എന്നിരിക്കെ, എന്ന് വെച്ചാൽ അതവിടെ തകർന്നു കിടക്കുകയാണ്. ഹൂത്തികൾ എന്ന് പറയുന്നൊരു വിമത ഗ്രൂപ്പാണ് അവിടെ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. ഷിയ മിലീഷ്യ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ അവർ തീവ്രവാദ ഗ്രൂപ്പ് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ഇസ്രായേലിനെതിരെയൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ യാതൊരു പ്രകോപനവും ഇല്ലാതെ നേരിട്ട് ഇതേപോലെ ബാലിസ്റ്റിക് മിസൈൽസ് പോലെ അയച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ളൊരു രാജ്യം ഒരു തരത്തിലും അക്കൗണ്ടബിൾ ആകുന്നില്ല, ഇത്തരം ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നില്ല എന്നിരിക്കെ അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രാജ്യം ഇതുപോലെ മെനക്കെടുന്നതിൻ്റെ ഇടയിൽ വളരെ ഈസി ആയിട്ട് അവരിലൂടെ ഈ ഹൂത്തികളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ വരെ സാധിക്കുന്ന രീതിയിലുള്ള കണക്ഷൻസ് ഉള്ള ഒരു ഉസ്താദ് നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ അതിവിടെ ഗുണമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കൈയടിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും എൻ്റെയൊക്കെ ആശങ്ക എന്ന് പറയുന്നത് ഇവർക്ക് ഇത് വേണമെങ്കിൽ തിരിച്ചും ഉപയോഗിച്ചൂടെ എന്നുള്ളതാണ്. കാരണം ഇത് ഒരു ദോഷമാക്കി മാറ്റാനും ഇവർക്ക് സാധിക്കാലോ. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്തരമുള്ള ആളുകൾക്ക് അനാവശ്യമായ ഗ്ലോറിഫിക്കേഷൻ കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവരവിടെ ചെയ്യാൻ ശ്രമിച്ചത് എന്താണ്? സ്വന്തം ലെറ്റർ പാഡ് പോലും വാടകയ്ക്ക് കൊടുത്തിട്ട് ഈ പണി ഒപ്പിക്കുമ്പോൾ അതിലൂടെ നമുക്ക് ആ ഒരു ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യേണ്ടി വരികയാണ്. കാരണം ഇത് വേറെ ആരും ചെയ്തിട്ടില്ല. 15-ാം തീയതി ഇത് ചെയ്യുന്ന സമയത്ത് 13-ാം തീയതി തന്നെ 14-ാം തീയതി തന്നെ ഇതിൻ്റെ വിവരം കിട്ടിയ ആളുകൾ അവിടെ ഓൾറെഡി ഉണ്ട്. അവരിതിനെ ഇറങ്ങി തിരിച്ചിട്ടില്ല. അപ്പോൾ ഇറങ്ങി തിരിച്ചോ ഇല്ലേ, ഇതിനകത്ത് ഇടപെട്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഇത് ഈ തരത്തിൽ ക്രെഡിറ്റ് അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ കുൽസിത ശ്രമം നടത്തിയത്? ഇതെന്തിനാണ് ഈ മീഡിയ ഇതുപോലെ കൊണ്ട് എത്തിച്ച് ഇന്നിപ്പോൾ നാഷണൽ മീഡിയ അടക്കം ഇത് എടുത്തു പറയുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ഇല്ല, കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന് കേന്ദ്രം പറയുന്നത് അവർക്കും എടുത്തു പറയേണ്ടി വരികയാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ വിഷയത്തെ സങ്കീർണമാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയാനുള്ളത്.
സർ, അവിടെ അപ്പോഴും ഒരു സംശയം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കാന്തപുരത്തിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ആര് ശ്രമിച്ചു എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ തന്നെ മന്ത്രിമായിരിക്കുന്നവർ പോലും ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ഒരു ക്യാപ്ഷനുകൾ മാത്രം നൽകിയാണ് ഇട്ടിരിക്കുന്നത്. അവിടെയാണ് മുതലെടുപ്പ് രാഷ്ട്രീയം എന്ന് സാറ് പറയുന്നതിന്റെ ഒരു വ്യക്തമായ ഒരു രൂപം നമുക്ക് ലഭിക്കുന്നത്. എന്താണ് നേട്ടം? അതാണ് എന്റെ ചോദ്യം. കാന്തപുരത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് വഴി ഭരണപക്ഷത്തിരിക്കുന്നവർക്കായാലും ഇടത് അനുകൂലികൾക്കായാലും അല്ലെങ്കിൽ കാന്തപുരത്തിന്റെ സമുദായത്തിൽ വിശ്വസിക്കുന്നവർക്കായാലും ഇന്ത്യയിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നേട്ടം എന്താണ്?
അങ്ങനെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ വിഷയത്തെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇതിനകത്ത് ചോദ്യം ചെയ്യപ്പെടേണ്ടതെന്നാണ് ഞാൻ പറയാം. അങ്ങനെ ഒരു അതായത് ഒരു നമ്മളിവിടെ സംസാരിക്കുന്നത് ഒരു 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 മനുഷ്യനെ കൊലക്കയറിൽ നിന്നും അല്ലെങ്കിൽ ഇതുപോലെ ഒരു വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാനുള്ളൊരു വഴിയാണ് നമ്മളിവിടെ തേടുന്നത്. ആ തേടുന്ന ആ ഒരു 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 വിഷയത്തെ പല രീതിയിൽ പല ആളുകൾ ഉപയോഗിക്കുന്നു. അത് ഈവൻ പണമുണ്ടാക്കാൻ വരെ ഉപയോഗിക്കുന്നു എന്ന് വരുന്നിടത്ത് ഇതുപോലെയുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളാക്കി ഇതിനെ മാറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ പറയാം. അതിന് നിൽക്കരുത്. ഇവിടെ നമ്മളുടെ പ്രൈം ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ആളെ അവിടെ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ, അതായത് ജീവൻ നിലനിർത്തുക. അപ്പോഴും നമ്മൾ പറയുന്നത് വെറുതെ വിടണമെന്നൊന്നുമല്ല. കാരണം അത് തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചു, അങ്ങനെ വേണമെന്ന് നമ്മൾ പറയുന്നില്ല. കാരണം കൊല ചെയ്യപ്പെട്ട വ്യക്തി അപ്പുറത്തുണ്ട്, അവർക്ക് നീതി കിട്ടണ്ടേ. ഇപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ നമ്മൾ വധശിക്ഷ ഒഴിവാക്കി കൊടുത്താൽ തന്നെ അവിടെ നിലവിലൊരാൾ ഇതേ കേസിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അയാളെ ജയിലിലിട്ടിട്ട് കൊന്ന ആളെ വെറുതെ വിടുക എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ശരിയാവുക?
അങ്ങനെ വലിയ കോംപ്ലിക്കേഷൻസ് ഇതിനകത്തേക്ക് വരും, പിന്നീട് ചർച്ചയായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് വിഷയമായിട്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നു എന്ന് വരുന്നുണ്ട്, അത് തന്നെ ഇതിനകത്ത് വളരെ തെറ്റായിട്ടുള്ളൊരു രീതിയായിട്ടാണ് കാണുന്നത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷമാണ് ഇതിൽ വലിയ തോതിൽ ഇതിന് ഒരു ഗ്ലോറിഫിക്കേഷന് മുന്നോട്ട് വന്നിട്ടുള്ളത്. APയെ ഏറ്റെടുത്തിരിക്കുന്നവർ തന്നെയാണ്. എന്നാൽ അവർ തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിയെ വലിയ തോതിൽ തള്ളി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയാം. അപ്പോൾ ഒരു വശത്ത് ജമാഅത്ത് ഇസ്ലാമിയെ തീവ്രവാദ സംഘമാണ് എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കും, ഇപ്പുറത്ത് AP പോലെയുള്ള സംഘങ്ങളെ അവരെ പ്രകീർത്തിക്കുകയും ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഈ മൗദൂദി അല്ലെങ്കിൽ ഈ ജമാഅത്ത് ഇസ്ലാമിൽപ്പെട്ടിട്ടുള്ള ഇപ്പോൾ മുബാറക്കിനെ പോലെയൊക്കെയുള്ള ചില ആളുകൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടതൊക്കെ കണ്ടു കാണും. അതായത് ഈ തലാൽ കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് നേരിട്ട് സംഭാഷണങ്ങളൊക്കെ നടത്തിയിട്ട് പ്രവാചകന്മാരെ ഇറക്കിയാൽ പോലും ഞങ്ങൾ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അത് പുറത്തേക്ക് പ്രചാരണം കൊടുക്കുക. അതല്ലെങ്കിൽ AP ഉസ്താദിനെ കാഫിർ എന്ന് വിളിക്കുക, AP ഉസ്താദിനെ പുകഴ്ത്തുന്ന ആളുകളെ മുഴുവൻ അവിടെ പോയിട്ട് കാഫിർ എന്ന് വിളിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഇത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അപ്പോൾ ഇവിടെ വെളിച്ചത്ത് വരുന്നത് ഈ Jamaat Islami versus other Muslims എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതർ മുസ്ലിം സംഘടനകൾ എന്ന് പറയുന്ന ഒരു റൈവലറിയും കൂടി ഇവിടെ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഇതിനെ നമ്മൾ ഇങ്ങനെ ഊതി പെരുപ്പിക്കാൻ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ കൂടിയാണ് ഇതിനകത്തേക്ക് കടന്നു വരുന്നതും അവർക്കെല്ലാം ഇത് ഉപയോഗിക്കാനുള്ള വഴിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്രയേ ഉള്ളൂ. ഇവിടെ മറ്റ് തലത്തിലേക്ക് ഇത് ചർച്ച കൊണ്ടുപോകാതെ നിശബ്ദരായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും മിനിമം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഗ്ലോറിഫിക്കേഷൻ ആർക്കും കൊടുക്കണ്ട. കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഞങ്ങളാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇവിടെ എവിടെയും വന്നിട്ടില്ല. അല്ലെങ്കിലും ഒരു കുറ്റവാളിയെ രക്ഷിക്കുന്നതിൽ ഇതിന് മാത്രം അവകാശപ്പെട്ടുകൊണ്ട് വലിയ എന്തോ ഒരു ഒളിമ്പിക്സിന് മെഡൽ നേടി എന്ന് പറയുന്ന പോലെ എന്താണ് ഇതിനകത്ത് ഗ്ലോറിഫൈ ചെയ്യാനുള്ളത്? അവരെ കൊലക്കയറിൽ നിന്ന് രക്ഷിക്കുന്നു അല്ലെങ്കിൽ ജീവൻ നിലനിർത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഗ്ലോറിഫൈ ചെയ്യാനൊന്നുമില്ല എന്നിരിക്കെ അത് പറഞ്ഞുകൊണ്ട് അത് ഞാനാണ് ചെയ്തത് എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാമായിരുന്നല്ലോ, അവരത് ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് ചെയ്തു, ഞങ്ങളാണ് ഇറക്കിയത് എന്ന് പറഞ്ഞിട്ട് അവരെ എവിടെയും വന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഇപ്പുറത്തേത് വന്നപ്പോൾ അവരതിനെ സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ ഇതാണ് ഇതിൽ സംഭവിച്ചത് എന്നത് അവർ പറയാൻ വേണ്ടി മുന്നോട്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കേണ്ട ഒരു ബാധ്യത ഉള്ളതുപോലെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് രണ്ടും ശരിയല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. അതിൻ്റെ ആവശ്യമില്ല, ഇത് പറയാറായിട്ടില്ല. കാരണം ഇപ്പോഴും അന്തിമവിധി അതിപ്പോഴും ഒരു തീരുമാനമാകാതെ നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഈ ചർച്ച തന്നെ അനാവശ്യമാണെന്നാണ് പറയാനുള്ളത്.
പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് ആരെങ്കിലുമൊക്കെ, ആരിഫ് സാർ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഗ്ലോറിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നത്. അത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ അവിടെയും നമുക്കൊരു ഇരട്ടത്താപ്പ് കാണാൻ സാധിക്കും. ഒരേ സമയം തന്നെ കാന്തപുരത്തിനെ ചേർത്ത് പിടിക്കുന്നു, ഗ്ലോറിഫൈ ചെയ്യുന്നു. ഇവർ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഭീകര സംഘടനയായിട്ട് മുദ്ര കുത്തണം എന്ന രീതിയിൽ മുറവിളി കൂട്ടുന്നത്. നിമിഷപ്രിയയുടെ വധവും മോചനവുമെല്ലാം വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. സജീവ രാഷ്ട്രീയത്തിൽ അതൊരു വലിയ ഇടപെടലുകളിലേക്കൊക്കെ വഴിമാറുകയാണ്. അതിനിടയിൽ മുതലെടുപ്പ് രാഷ്ട്രീയം നടക്കുന്നുണ്ട് എന്ന കാര്യം വളരെ വളരെ പകൽ പോലെ വ്യക്തവുമാണ്. Thank you Arif sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.